ഇന്ന് നമ്മൾ ഡിന്നറിന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്പവും ഒരു ഫിഷ് കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഫിഷ് കറി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറിയാണ്. അപ്പത്തിനും പാലപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. പുട്ടിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നില്ല. പുട്ട് ഞാൻ പലപ്പോഴും ഇട്ടിട്ടുള്ളതാണ്, പലതരത്തിലുള്ളത്. ബീട്രൂട്ട് പുട്ടും ക്യാരറ്റ് പുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, നല്ല ചൂട് ചൂട് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ബനാന ഏത്തപ്പഴം ഇഷ്ടമുള്ളവരാണ് എല്ലാവരും. ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കാം പുട്ടിൻ്റെ കൂടെ. ഇത് ഞാൻ ഒരു വലിയ ഏത്തപ്പഴമുണ്ട്, അത് നമ്മൾ ബട്ടറിൽ നന്നായിട്ട് വറുത്തിട്ടെടുക്കാം. നമുക്ക് ഒരു വറുത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രിസ്പി ആയിട്ടല്ല കേട്ടോ, നന്നായിട്ട് ഒന്ന് മൊരിച്ചിട്ടെടുക്കണം. അപ്പം വലിയൊരു ഏത്തപ്പഴം ഞാൻ വളരെ തിൻ സ്ലൈസസ് ആയിട്ട് മുറിക്കണം കേട്ടോ. പഴം കട്ട് ചെയ്യുന്ന കത്തിയൊക്കെ ഉപയോഗിച്ചാട്ടോ ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിങ്ങനെ കൈ പിടിച്ചിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് നല്ല തിൻ സ്ലൈസസ് ആയിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ കട്ടറിൽ വെച്ചിട്ടാണെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ഹാഫ് ഞാൻ 6 പീസായിട്ട് കട്ട് ചെയ്തു. അപ്പോഴാണ് നമ്മൾ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ ബട്ടറിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ, ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പം പുട്ട് ഒരു സൈഡിൽ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ആ സമയങ്ങളിൽ ഞാൻ ബനാന, നമുക്ക് ബനാന ഫ്രിറ്റേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ബട്ടറിൽ ജസ്റ്റ് വറുത്തിട്ട് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുട്ടുണ്ടാക്കി നമ്മുടെ സ്പെഷ്യൽ ഏത്തപ്പഴം കൂട്ടി കഴിച്ചിട്ട് വേണം എനിക്ക് ഡിന്നർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അപ്പമൊക്കെ പെട്ടെന്ന് നമുക്ക് ക്രിസ്മസിന് വർക്ക് ചെയ്യുന്നവരൊക്കെയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇടുന്നത്. അതിൻ്റെ കൂടെ ഒരു ഫിഷ് കറി. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിനകത്തൊരു 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ പയ്യെ ഒന്ന് ഉരുകി വരുമ്പോൾ ഓവർ കുക്കായി പോകരുത്. നമ്മുടെ സ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാനാസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് രണ്ട് സൈഡും കുക്ക് ചെയ്തെടുക്കണം. ബട്ടർ ഒരുപാട് കറുത്ത് പോകരുത് കേട്ടോ. അത് ഈ ഒരു പരുവത്തിന് നമ്മൾ മറിച്ചിടുക. രണ്ട് സൈഡും കുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്ത്, ഷുഗർ എന്തെങ്കിലും ചേർത്താൽ പിന്നെ കുക്കാവില്ല കേട്ടോ. അപ്പോൾ ബട്ടറിൽ ഇതാദ്യം രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. തിരിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാൻ ഇത് ഇച്ചിരി സ്ലോ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നന്നായിട്ട് വെന്ത് കിട്ടണം നമുക്ക്. എന്നാൽ ഓവറായിട്ടങ്ങ് ഫ്രൈ ആയി പോവുകയും ചെയ്യരുത്. അപ്പം ഇങ്ങനെ കല്ല് പോലെ ആയി പോകും. ഷുഗർ ഇടുമ്പോൾ അത് ക്രിസ്റ്റലൈസ് ചെയ്ത് പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഹീറ്റിൽ വെക്കണം. ഒത്തിരി കുറഞ്ഞും പോകരുത്, ഒത്തിരി കൂടിയും പോകരുത്. നോക്കൂ, ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ഒരു സൈഡിൽ വരുമ്പം മറിച്ചിട്ട് കൊടുക്കുക. അപ്പം ചൂട് ചൂട് പുട്ട് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള അരിപ്പൊട്ട്, വേറെ ഒരു ഡെക്കറേഷനും ഇല്ലെന്ന്. അപ്പം രണ്ട് സൈഡും ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടിയിട്ട് അപ്പം ഞാൻ ഇത് കോരി മാറ്റുന്നൊന്നുമില്ല. ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്, ഡാർക്ക് ബ്രൗൺ ഷുഗർ. അത് മുകളിലേക്കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക. രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് വിതറി കൊടുക്കുക. ആ പഞ്ചസാര ഇതിനകത്ത് കോട്ട് ചെയ്തിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ ക്രിസ്റ്റലൈസ് ചെയ്ത് പോകരുത് കേട്ടോ. അങ്ങനെ പേടിയുള്ളവർ 2-3 തുള്ളി നാരങ്ങ നീര് ഒഴിച്ചാൽ മതി. അപ്പോൾ ആ ഹീറ്റ് കൺട്രോൾ ചെയ്തിട്ട് അപ്പോൾ പയ്യെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡിൽ ഇതുപോലെ തൂക്കുക. അപ്പോൾ ബ്രൗൺ ഷുഗറൊന്നും കയ്യിൽ ഇരിപ്പില്ലെങ്കിൽ ശർക്കരപ്പൊടി മേടിക്കാൻ കിട്ടും, അതിട്ടാലും മതി കേട്ടോ. രണ്ട് സൈഡും തിരിച്ചിട്ട് ബ്രൗൺ ഷുഗറിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഒത്തിരി നേരം ഇരുന്ന് ഉരുകി അത് ക്രിസ്റ്റലൈസ് ചെയ്യാനുള്ള സമയം കൊടുക്കരുത്. ആ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും നമ്മുടെ ബ്രൗൺ ഷുഗറിൽ കോട്ട് ചെയ്ത് നമ്മുടെ ബട്ടറിൽ ഫ്രൈ ചെയ്തിരുന്ന ബനാന കൂട്ടി പുട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരുന്നു. പഴമൊന്നും കഴിക്കില്ലാത്ത കുട്ടികളും കഴിക്കും. അതിന് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അലീന വന്നിട്ടുണ്ട്. ഇപ്പം സാധാരണ പഴം കൂട്ടി കഴിക്കുന്ന പുള്ളിക്ക് ഇഷ്ടമില്ല. അപ്പം ബനാന ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് റെഡിയാക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഷുഗർ ചേർക്കാതെ തന്നെ കഴിക്കാനും ബട്ടറിൽ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നോക്കുവായി ജസ്റ്റ് ഒന്ന് ഷുഗറിലിങ്ങനെ കോട്ട് ചെയ്തിരുന്നാൽ മതി. അത് കഴിഞ്ഞാൽ പാനിൽ തന്നെ വെച്ചേക്കരുത്, പെട്ടെന്ന് തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റണം. തിരിച്ചിട്ട് കഴിഞ്ഞ് മറ്റേ സൈഡിൽ അതുപോലെ ഞാൻ ബാക്കിയിരുന്ന ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഈ സൈഡും കൂടി ഒന്ന് പയ്യെ മെൽട്ടായി വരുന്ന താമസമുള്ളൂ. നമുക്കിപ്പോൾ വ്യത്യാസം കണ്ടോ, ഷുഗർ അതിനകത്തേക്ക് കോട്ടായി. ഞാനത് സെർവിങ് ഡിഷിലേക്ക് മാറ്റട്ടെ കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കണ്ടാൽ നമുക്ക് പിന്നെ നോക്കൂ, ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കുന്ന ഷുഗർ സൂപ്പർ ടേസ്റ്റ്, ഒന്നും പറയാനില്ല. അപ്പോൾ പുട്ട് റെഡി, ബനാനാസ് റെഡി. ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് അപ്പത്തിന് അരച്ച് വെക്കാൻ. അരി കുതിർത്തിയൊക്കെയാണ് സാധാരണ സമയമൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം, പെട്ടെന്നാണെങ്കിലും ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സമയമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഒരു ബാച്ചിലേഴ്സ് റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇപ്പം നോക്കൂ, പുട്ടിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബട്ടറിൽ വറുത്ത് കൂരിയ ഏത്തപ്പഴങ്ങൾ ഇട്ട് കൊടുക്കാം. അത് കുഴച്ച് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇനി 1 കപ്പ് അരിപ്പൊടി, അപ്പത്തിനൊക്കെ കിട്ടുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അര കപ്പ് അരിപ്പൊടി തന്നെയാണിത്. പക്ഷേ മറ്റേ ബ്രൗൺ കളറുള്ള അരിപ്പൊടി. അപ്പോൾ 1.5 കപ്പ് ടോട്ടൽ എടുത്തിട്ടുണ്ട്. മറ്റേത് വെള്ള കളറുള്ള അരിപ്പൊടിയായിരുന്നു കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അര കപ്പ് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട്, അര കപ്പ് ചോറ്, ഒരു 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു 2 വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ ആ അളന്നെടുത്ത കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം, ഒരു 2 കപ്പ് വെള്ളത്തിൻ്റെ അടുക്ക് വേണ്ടി വരും. നോക്കാം നമുക്ക്. ഒരു കപ്പ് എന്തായാലും വേണം. നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയിട്ട് വേണം ഒന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. എല്ലാ സാധനങ്ങളും മിക്സി ചേർക്കുക, അടിക്കുക, വെക്കുക, അത്രയേ ഉള്ളൂ. ഒക്കെ അടിക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ തിക്കായിട്ട് വരും, പൊടിയാണല്ലോ നമ്മൾ ചേർത്തത്. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം അധികമായി പോകാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ആ കപ്പിൽ തന്നെ എനിക്ക് പൊടിയനുസരിച്ചൊക്കെ വെള്ളത്തിന് അല്പം വ്യത്യാസം വരും. അപ്പോൾ ഞാൻ 1.5 കപ്പ് പൊടിക്ക് ഏകദേശം ഒരു 2 കപ്പോളം വെള്ളത്തിൻ്റെ ആവശ്യം വന്നു. കൂടിപ്പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ആയിട്ടുണ്ട്, ഇച്ചിരി കൂടെ അരയാനുണ്ട്. ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വന്നു. ഇളക്കി നോക്കാം നമുക്ക്. ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ചേർത്തിട്ട് ഒരു ചൂടൊക്കെ ഉള്ളിടത്താണെങ്കിൽ 1 മണിക്കൂർ കൊണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ ഒരു 10 മണി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഡിന്നറിലേക്ക് റെഡിയാക്കി വെച്ച് ഒരു 4 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചു. നോക്കാം, നല്ല കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ കുട്ടി കുട്ടി അപ്പങ്ങളാണ് റെഡിയാക്കി എടുക്കണത് കേട്ടോ. വലിയൊരു പാനിലേക്ക് പാലപ്പം പോലെ വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാം. ഞാനിങ്ങനെ ആദ്യം 4 എണ്ണം ഒഴിച്ചു കൊടുത്ത് നോക്കി, പക്ഷേ അത് ഇച്ചിരി ടൈറ്റായിരുന്നു. അപ്പോൾ 3 എണ്ണം വീതം ചുട്ടെടുക്കാം. നമ്മൾ അപ്പം ആദ്യം ഒഴിക്കുമ്പോൾ എപ്പോഴും ആദ്യത്തെ ഒരു ബാച്ച് ചുട്ട് കഴിയുമ്പോഴാണ് പിന്നെ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 3 എണ്ണം പെർഫെക്റ്റ് സൈസായിരുന്നു കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും കുട്ടി കുട്ടി അപ്പങ്ങൾ. അപ്പോൾ ഡിന്നറിന് അങ്ങനെ കുട്ടി അപ്പവും ഞാൻ ഫിഷ് ഓൾറെഡി ക്ലീൻ ചെയ്ത് വലിയ പീസുള്ള ഫിഷ് സാമൺ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. കാശ്മീരി ചില്ലി, ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ അപ്പങ്ങളിങ്ങനെ ഞാനിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡിന്നറൊക്കെ സാധാരണ കുട്ടികൾക്ക് കഴിക്കാൻ മടിയുള്ളപ്പം ഇങ്ങനത്തെ കുട്ടി കുട്ടി അപ്പങ്ങളും ഫിഷ് കറിയൊക്കെ ഒരു വെറൈറ്റി കാണുമ്പോൾ അവരെന്തായാലും കഴിക്കും. ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വർക്കിംഗ് വുമൻസിനൊക്കെ ആണെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി വെച്ചിട്ട് പോകാൻ പറ്റും രാവിലെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ റെസിപ്പി ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഈ അപ്പത്തിന് നമുക്ക് ചിക്കൻ സ്റ്റൂവോ മട്ടൺ സ്റ്റൂവോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഏകദേശം എൻ്റെ അപ്പം ചുട്ടൽ കഴിയാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഫിഷ് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഫിഷും പെട്ടെന്ന് ഇങ്ങനെ റെഡിയാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് നമുക്ക് കുക്ക് എല്ലാം റെഡിയായി കിട്ടും. അപ്പവും ചുടനൊപ്പം തന്നെ നമുക്ക് മറ്റേ സൈഡിൽ നമുക്ക് ഫിഷും കൂടെ ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. ഒത്തിരി ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ട് വേണം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന കറികൾ പാലപ്പത്തിനും അപ്പത്തിനൊക്കെ ഒരു നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ നമ്മുടെ അപ്പം ചുടൽ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ഫിഷ് കറി വെക്കാം. ഞാൻ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ഫിഷ് ഫ്രൈ ചെയ്യാനിട്ടു കേട്ടോ. നല്ല വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോൾ തിരിച്ചെടുക്കുക. ആ സൈഡും 2-3 മിനിറ്റ്. പിന്നെ നമുക്ക് കോരി മാറ്റണം. ഓക്കെ, ഫിഷിന്റെ രണ്ട് സൈഡും ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് നോക്കൂ, ഇനി കോരി മാറ്റാം. ഇത് ജസ്റ്റ് കുക്കായിട്ടില്ല കംപ്ലീറ്റ്, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അത് കോരി മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഓനിയൻസൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഒരു വലിയ സവാള നമ്മുടെ ഫിഷ് ഫ്രൈ ആയ എണ്ണയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫിഷിന്റെ എല്ലാ ഫ്ലേവറും അതിന് ഒണിയനിലേക്ക് പിടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. നമ്മൾ തേങ്ങാപ്പാലിൽ നല്ല വെന്ത് വരുന്ന മീനിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിന് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് നമ്മൾ ഉപ്പൊക്കെ ഇട്ടാണ് ഫിഷ് ഫ്രൈ ചെയ്തത്. പക്ഷേ ഓനിയൻസിന് വേണ്ടി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കാം. ഒനിയൻ പയ്യെ ഒന്ന് വാടി വരട്ടെ. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തു. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്കൊക്കെ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ, ഇഞ്ചി ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇതും കൂടെ ഒന്ന് വഴറ്റി കിട്ടണം. വഴണ്ട് കഴിയുമ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള കറി ലീവ്സ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു 250 ml ഉണ്ട് കേട്ടോ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഇതിനകത്തേക്ക് ചേർത്ത് പയ്യെ ഒന്ന് തിള വരട്ടെ. പയ്യെ തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം ബാക്കിയത്തെ കുക്ക് ചെയ്ത് കിട്ടാൻ. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്തതിന്റെ ഫ്ലേവറൊക്കെ അതിനകത്തുണ്ട്. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പയ്യെ തിള വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് മാറ്റിയിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പൊടിഞ്ഞു പോകാതെ ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തില്ലായിരുന്നല്ലോ. ബാക്കിയത്തെ കുക്കിങ് തേങ്ങാപ്പാലിൽ കിടന്നാണ് കേട്ടോ. അതിന്റെ ബാക്കിയത്തെ ഫിഷിന്റെ ഓയിലും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫിഷ് കുക്ക് ചെയ്യാനുള്ള സമയം കൊടുക്കാം. ഇച്ചിരി തേങ്ങാപ്പാൽ ഫിഷിന്റെ മുകളിലേക്കൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. അല്പം കറി ലീവ്സും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം, മീൻ കഷ്ണങ്ങൾ പൊട്ടിപ്പോകാതെ തന്നെ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അല്പനേരം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റ് കൂടി. കുക്ക് ചെയ്യാൻ അല്പം സമയം കൊടുക്കാം. ഇനി ഒരല്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കുക, ഒരു ചെറിയ പീസ്. അതുപോലെ തന്നെ അല്പം അരിഞ്ഞ് വെളുത്തുള്ളിയും ചേർക്കുക. ഒരു പച്ചമുളക് നടുകെ കീറി ചേർക്കുക. എരി ഇഷ്ടമുള്ളവർക്ക് 2-3 മുളക് ചേർക്കാം കേട്ടോ. ഇനി കുറുകിയ തേങ്ങാപ്പാൽ പറ്റിക്കഴിഞ്ഞപ്പോൾ ഒരു കുറുകിയ, ഒരുപാട് കട്ട ഒന്നാം പാൽ പോലെ അത്രയും കുറുകിയതല്ല കേട്ടോ, എന്നാലും അത്യാവശ്യത്തിന് കുറുകിയ പാൽ. ഇതൊന്ന് തിളച്ചാലും പിരിഞ്ഞൊന്നും പോകില്ലാത്ത രീതിയിലുള്ള പാൽ ചേർത്തു. ഇനി പയ്യൊന്ന് തിള വരണം. അത്രയേ ഉള്ളൂ, നമ്മുടെ ഫിഷ് കറി റെഡി. ഞാനത് തക്കാളി അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്പം കറി ലീവ്സും കൂടെ തൂക. കറി റെഡി. എന്താ മണം! ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഡിന്നർ കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. കുട്ടി കുട്ടി അപ്പങ്ങളും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറിയൊക്കെ കൂട്ടി ഞാൻ ഡിന്നർ കഴിക്കട്ടെ. കുട്ടികൾക്കാദ്യം കൊടുക്കട്ടെ. അടിപൊളി റെസിപ്പി ആയിരുന്നു. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you for watching G&B Vlogs. Bye. അടിപൊളിയായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനടി വരുന്നതായിരിക്കും. Thank you. Bye.